ഫിത്റു സകാത്ത്,
ഫിത്റു സകാത്ത്
ഖദ് അഫ്ലഹ മൻ തസക്ക
ഖദ് അഫ്ലഹ മൻ തസക്ക
വദക്കറ സ്മ റബ്ബിഹി ഫസ്വല്ല.
വദക്കറ സ്മ റബ്ബിഹി ഫസ്വല്ല.
തസ്കിയത്ത് ചെയ്തവൻ വിജയിച്ചു.
തസ്കിയത്ത് ചെയ്തവൻ വിജയിച്ചു.
ഈ തസ്കിയത്ത് കൊണ്ട് ഉദ്ദേശം സക്കാത്തുൽ ഫിത്റാണ് എന്ന് മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഈ തസ്കിയത്ത് കൊണ്ട് ഉദ്ദേശം സകാത്തുൽ ഫിത്റാണ് എന്ന് മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഫിത്റു സക്കാത്ത് കൊടുത്തവൻ
സകാത്ത് കൊടുത്തവൻ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഖദ് അഫ്ലഹ മൻ തസക്ക,
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഖദ് അഫ്ലഹ മൻ തസക്ക,
അവൻ വിജയിച്ചു എന്ന് പറഞ്ഞപ്പോൾ തസക്ക എന്താണ് എന്ന് ചോദിച്ചപ്പോൾ തങ്ങൾ പറയുന്നത് ഹിയ സക്കാത്തുൽ ഫിത്ർ, ഫിത്റു സക്കാത്താണത്.
അവൻ വിജയിച്ചു എന്ന് പറഞ്ഞപ്പോൾ തസക്ക എന്താണ് എന്ന് ചോദിച്ചപ്പോൾ തങ്ങൾ പറയുന്നത് ഹിയ സകാത്തുൽ ഫിത്ർ, ഫിത്ർ സകാത്താണ്.
ഫിത്റു സക്കാത്ത് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് കൊടുക്കുന്ന സക്കാത്താണ്.
ഫിത്ർ സകാത്ത് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് കൊടുക്കുന്ന സകാത്താണ്.
ഒരു വർഷം ജീവിച്ചതിന്
ഒരു വർഷം ജീവിച്ചതിന്
ശരീരത്തിന് ടാക്സാണ് സക്കാത്ത്, ഈ ഫിത്റു സക്കാത്ത് എന്ന് പറയുന്നത്.
ശരീരത്തിന് ടാക്സാണ് സകാത്ത്, ഈ ഫിത്ർ സകാത്ത് എന്ന് പറയുന്നത്.
അതുകൊണ്ടുള്ള ഒരു ലക്ഷ്യം, ഒന്ന്, നോമ്പിൽ വല്ല പിഴവുകളും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കലാണ്.
അതുകൊണ്ടുള്ള ഒരു ലക്ഷ്യം, ഒന്ന്, നോമ്പിൽ വല്ല പിഴവുകളും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പരിഹരിക്കലാണ്.
നിസ്കാരത്തിന് രണ്ട് സഹുവിൻ്റെ സുജൂദ് ചെയ്യുന്നത് പോലെയാണ് നോമ്പിന് ഫിത്റു സക്കാത്ത് എന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്.
നിസ്കാരത്തിന് രണ്ട് സഹുവിന്റെ സുജൂദ് ചെയ്യുന്നത് പോലെയാണ് നോമ്പിന് ഫിത്ർ സകാത്ത് എന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നിസ്കാരത്തിന് സഹുവ് സംഭവിച്ചാലാണ് സുജൂദ് ചെയ്യുക.
നിസ്കാരത്തിന് സഹു സംഭവിച്ചാലാണ് സുജൂദ് ചെയ്യുക.
അപ്പോൾ സംഭവിച്ചതിന് പരിഹാരമായിട്ടാണല്ലോ ചെയ്യുന്നത്.
അപ്പൊ സംഭവിച്ചതിന് പരിഹാരമായിട്ടാണല്ലോ ചെയ്യുന്നത്.
അതുപോലെ നോമ്പിൽ വല്ലതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പരിഹാരം കൂടിയാണ് ഈ ഫിത്ർ സക്കാത്ത് കൊണ്ട് നടക്കുന്നത്.
അതുപോലെ നോമ്പിൽ വല്ലതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പരിഹാരം കൂടിയാണ് ഈ ഫിത്ർ സകാത്ത് കൊണ്ട് നടക്കുന്നത്.
അങ്ങനെ സംഭവിച്ചാൽ മാത്രം ചെയ്യേണ്ട ഒരു പരിഹാരക്രിയ അല്ല, ഇതുകൊണ്ട് അങ്ങനെ ഒരു പരിഹാരം ലഭിക്കുന്നു എന്ന് മനസ്സിലാക്കണം.
അങ്ങനെ സംഭവിച്ചാൽ മാത്രം ചെയ്യേണ്ട ഒരു പരിഹാരക്രിയ അല്ല, ഇതുകൊണ്ട് അങ്ങനെ ഒരു പരിഹാരം ലഭിക്കുന്നു എന്ന് മനസ്സിലാക്കണം.
ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി ഫിത്ർ സക്കാത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നത്,
ഇമാം ഹജർ അൽ ഹൈതമി ഫിത്ർ സകാത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നത്,
അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം സന്തോഷത്തിൻ്റെ ദിവസം കൈകാട്ടുന്നവരാരും ഉണ്ടാകരുത്.
അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം സന്തോഷത്തിൻ്റെ ദിവസം കൈകാട്ടുന്നവരാരും ഉണ്ടാകരുത്.
എല്ലാവരുടെയും സന്തോഷത്തിൻ്റെ ദിവസം അന്ന് യാചിക്കുന്നവർ അല്ലെങ്കിൽ കടം ചോദിക്കുന്നവർ പ്രയാസപ്പെടുന്നവർ ഉണ്ടാകരുത്.
എല്ലാവരുടെയും സന്തോഷത്തിൻ്റെ ദിവസം അന്ന് യാചിക്കുന്നവർ അല്ലെങ്കിൽ കടം ചോദിക്കുന്നവർ പ്രയാസപ്പെടുന്നവർ ഉണ്ടാകരുത്.
അന്നേക്കുള്ള വക എല്ലാവർക്കും ഉണ്ടാകണം എന്നുള്ളതാണ്.
അന്നേക്കുള്ള വക എല്ലാവർക്കും ഉണ്ടാകണം എന്നുള്ളതാണ്.
അപ്പോൾ ആർക്കാണ് ഫിത്ർ സക്കാത്ത് ലഭിക്കേണ്ടത് എന്ന കാര്യം നമുക്കതിൽ നിന്ന് മനസ്സിലാകും.
അപ്പൊ ആർക്കാണ് ഫിത്ർ സകാത്ത് ലഭിക്കേണ്ടത് എന്ന കാര്യം നമുക്കതിൽ നിന്ന് മനസ്സിലാകും.
ഇഗ്നാഉഹും അനിത്തലബി ഫി യൗമി സുറൂർ.
ഇഗ്നാഉഹും അനിത്തലബി ഫി യൗമി സുറൂർ.
അപ്പോൾ ഈ ഇസ്ലാമിൻ്റെ ഈ ഒരു സന്ദേശം എല്ലാവരെയും ചേർത്തു പിടിക്കുക.
ഇസ്ലാമിന്റെ ഈ ഒരു സന്ദേശം എല്ലാവരെയും ചേർത്ത് പിടിക്കുക.
സമ്പന്നൻ
സമ്പന്നൻ
അവൻ ഉന്നതമായ ഒരു നിലവാരത്തിലുള്ള ജീവിതം, പാവപ്പെട്ടവൻ അവനാരും തിരിഞ്ഞു നോക്കില്ല.
അവൻ ഉന്നതമായ ഒരു നിലവാരത്തിലുള്ള ജീവിതം, പാവപ്പെട്ടവൻ അവനാരും തിരിഞ്ഞു നോക്കില്ല.
അല്ലെങ്കിൽ അവൻ പിച്ചപാത്രവുമായി ഇങ്ങനെ നിൻ്റെ മുന്നിൽ വരണം എന്നുള്ള ആ
അല്ലെങ്കിൽ അവൻ പിച്ചപാത്രവുമായി ഇങ്ങനെ നിന്റെ മുന്നിൽ വരണം എന്നുള്ള ആ
ക്യാപിറ്റലിസ്റ്റ് ചിന്താഗതിക്കെതിരെ, ആഢ്യ മനോഭാവത്തിനെതിരെ എല്ലാവരെയും ചേർത്ത് പിടിക്കണം.
ക്യാപിറ്റലിസ്റ്റ് ചിന്താഗതിക്കെതിരെ, ആഢ്യ മനോഭാവത്തിനെതിരെ എല്ലാവരെയും ചേർത്ത് പിടിക്കണം.
എല്ലാവർക്കും സന്തോഷമുണ്ടാകണം.
എല്ലാവർക്കും സന്തോഷമുണ്ടാകണം.
ചോദിച്ചു വരാൻ അവസരം കൊടുക്കരുത്, അങ്ങോട്ടെത്തിച്ചു കൊടുക്കണം.
ചോദിച്ചു വരാൻ അവസരം കൊടുക്കരുത്, അങ്ങോട്ട് എത്തിച്ചു കൊടുക്കണം.
പെരുന്നാൾ ദിവസം തൻ്റെ ആശ്രിതരുടെയും തൻ്റെയും ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്നീ ചെലവുകൾ കഴിച്ച് ശേഷിക്കുന്നവർ മുഴുവനും ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടവരാണ്.
പെരുന്നാൾ ദിവസം തൻ്റെ ആശ്രിതരുടെയും തൻ്റെയും ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്നീ ചെലവുകൾ കഴിച്ച് ശേഷിക്കുന്നവർ മുഴുവനും ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടവരാണ്.
ആ ഒരു നിലക്ക് ഒട്ടുമിക്ക ആളുകളും ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടവരായിരിക്കും.
ആ ഒരു നിലക്ക് മിക്ക ആളുകളും ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടവരായിരിക്കും.
ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടാത്ത ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടാകുമോ എന്നത് വളരെ വളരെ വിദൂരമാണ്.
ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടാത്ത ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടാകുമോ എന്നത് വളരെ വളരെ വിദൂരമാണ്.
ബുദ്ധിമുട്ടുള്ള ആളുകൾ കടം വാങ്ങിയിട്ടെങ്കിലും ഫിത്ർ സക്കാത്ത് കൊടുക്കൽ സുന്നത്താണെന്നാണ്.
ബുദ്ധിമുട്ടുള്ള ആളുകൾ കടം വാങ്ങിയിട്ടെങ്കിലും ഫിത്ർ സക്കാത്ത് കൊടുക്കൽ സുന്നത്താണെന്നാണ്.
പെരുന്നാൾ
പെരുന്നാൾ
ദിവസം മഗ്രിബ് അഥവാ നോമ്പ് അവസാനിച്ച സമയം മുതലാണ് ഫിത്ർ സക്കാത്തിൻ്റെ സമയമാകുന്നത്.
ദിവസം മഗ്രിബ് അഥവാ നോമ്പ് അവസാനിച്ച സമയം മുതലാണ് ഫിത്ർ സക്കാത്തിന്റെ സമയമാകുന്നത്.
പെരുന്നാൾ നിസ്കാരത്തിൻ്റെ മുമ്പായിട്ടാണിത് കൊടുക്കേണ്ടത്.
പെരുന്നാൾ നിസ്കാരത്തിന്റെ മുമ്പായിട്ടാണിത് കൊടുക്കേണ്ടത്.
മുമ്പ് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പെരുന്നാൾ ദിവസം അസ്തമിക്കുന്നതിന് മുമ്പ് കൊടുക്കണം.
മുമ്പ് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പെരുന്നാൾ ദിവസം അസ്തമിക്കുന്നതിന് മുമ്പ് കൊടുക്കണം.
നിസ്കാരത്തെക്കാൾ പിന്തിക്കൽ കറാഹത്താണ്.
നിസ്കാരത്തെക്കാൾ പിന്തിക്കൽ കറാഹത്താണ്.
അസ്തമയ സമയവും വിട്ട് പുറത്തു പോകാൻ പാടില്ല, അത് നിഷിദ്ധവും ആണ്.
അസ്തമയ സമയവും വിട്ട് പുറത്തു പോകാൻ പാടില്ല, അത് നിഷിദ്ധവും ആണ്.
എന്ന് വെച്ച് ഖളാ വീട്ടാൻ ബാധ്യത ഒഴിവാകുന്നു എന്നർത്ഥം ഇല്ല.
ഖളാ വീട്ടാൻ ബാധ്യത ഒഴിവാകുന്നു എന്നർത്ഥം ഇല്ല.
അഡ്വാൻസായി കൊടുക്കാം, ഇന്ന് തന്നെ കൊടുക്കാം.
അഡ്വാൻസായി കൊടുക്കാം, ഇന്ന് തന്നെ കൊടുക്കാം.
റമദാൻ 1 മുതൽ ഫിത്ർ സക്കാത്ത് അഡ്വാൻസായി കൊടുക്കാം.
റമദാൻ 1 മുതൽ ഫിത്ർ സക്കാത്ത് അഡ്വാൻസായി കൊടുക്കാം.
ആരെ തൊട്ടാണോ സക്കാത്ത് കൊടുക്കുന്നത് അവർ പെരുന്നാളിൻ്റെ ദിവസം ആരംഭിക്കുമ്പോൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിലേ ആ സക്കാത്ത് നിർബന്ധമാകുന്നുള്ളൂ.
ആരെ തൊട്ടാണോ സക്കാത്ത് കൊടുക്കുന്നത് അവർ പെരുന്നാളിൻ്റെ ദിവസം ആരംഭിക്കുമ്പോൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിലേ ആ സക്കാത്ത് നിർബന്ധമാകുന്നുള്ളൂ.
അപ്പോൾ കൊടുത്ത ആളന്ന് മരിച്ചുപോയാൽ കൊടുത്തത് സ്വതക്കയായിരിക്കും.
അപ്പോൾ കൊടുത്ത ആളന്ന് മരിച്ചു പോയാൽ കൊടുത്തത് സ്വതക്കയായിരിക്കും.
വാങ്ങുന്ന ആളും അന്നുണ്ടാകണം.
വാങ്ങുന്ന ആളും അന്നുണ്ടാകണം.
ഭക്ഷ്യവസ്തുക്കളാണ് സക്കാത്ത് കൊടുക്കേണ്ടത്.
ഭക്ഷ്യവസ്തുക്കളാണ് സക്കാത്ത് കൊടുക്കേണ്ടത്.
ഭക്ഷ്യവസ്തുക്കളെന്ന് പറഞ്ഞാൽ മുഖ്യ ആഹാരമാണ്.
ഭക്ഷ്യവസ്തുക്കളെന്ന് പറഞ്ഞാൽ മുഖ്യ ആഹാരമാണ്.
അരി, ഗോതമ്പ്, യവം, ചോളം, ഇങ്ങനെ ഓരോ നാട്ടിലെയും മുഖ്യ ആഹാരം എന്താണോ അതാണ് കൊടുക്കേണ്ടത്.
അരി, ഗോതമ്പ്, യവം, ചോളം, ഇങ്ങനെ ഓരോ നാട്ടിലെയും മുഖ്യ ആഹാരം എന്താണോ അതാണ് കൊടുക്കേണ്ടത്.
അതിൽ മുത്തവസ്സിത്തായ ആവറേജ് ക്വാളിറ്റി എന്തായാലും വേണം.
അതിൽ മുത്തവസ്സിത്തായ ആവറേജ് ക്വാളിറ്റി എന്തായാലും വേണം.
മുന്തിയതായാൽ വളരെ നല്ലതാണ്.
മുന്തിയതായാൽ വളരെ നല്ലതാണ്.
അപ്പോൾ സാധാരണ അരി, മുന്തിയ അരി, അതിനേക്കാളും മുന്തിയ അരി, ബാസ്മതി, കയമ, അങ്ങനെയുള്ള അരിയാണ് കൊടുക്കുന്നതെങ്കിൽ കുഴപ്പം ഇല്ല.
അപ്പോൾ സാധാരണ അരി, മുന്തിയ അരി, അതിനേക്കാളും മുന്തിയ അരി, ബാസ്മതി, കയമ, അങ്ങനെയുള്ള അരിയാണ് കൊടുക്കുന്നതെങ്കിൽ കുഴപ്പം ഇല്ല.
മുന്തിയതെടുക്കാം.
മുന്തിയതെടുക്കാം.
അപ്പോൾ നാട്ടിൽ സാധാരണ ഉപയോഗിക്കുന്നതിനേക്കാളും മുന്തിയ ഒരു അരി കൊടുക്കുകയാണെങ്കിൽ അത് ഫിത്ർ സക്കാത്തായിട്ട് വിടും.
അപ്പോൾ നാട്ടിൽ സാധാരണ ഉപയോഗിക്കുന്നതിനേക്കാളും മുന്തിയ ഒരു അരി കൊടുക്കുകയാണെങ്കിൽ അത് ഫിത്ർ സക്കാത്തായിട്ട് വിടും.
അപ്പോൾ ഈ സമ്പത്ത് ചെലവഴിക്കുന്നത് ജനങ്ങളിലേക്ക് എത്തുക, എല്ലാവരിലേക്കും എത്തുക, എല്ലാവരും സുഭിക്ഷമായി ജീവിക്കുക, ഇതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്.
അപ്പോൾ ഈ സമ്പത്ത് ചെലവഴിക്കുന്നത് ജനങ്ങളിലേക്ക് എത്തുക, എല്ലാവരിലേക്കും എത്തുക, എല്ലാവരും സുഭിക്ഷമായി ജീവിക്കുക, ഇതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്.
2019 ഇലക്ഷന് ചെലവായത് 55,000 കോടിയാണെന്നാണ് centre for media studies CMSൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്.
2019 ഇലക്ഷന് ചെലവായത് 55,000 കോടിയാണെന്നാണ് centre for media studies റിപ്പോർട്ടിൽ പറയുന്നത്.
55,000 കോടി എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് 700 രൂപയുടെ തോതിൽ ഇന്ത്യയിൽ ഈ ഇലക്ഷന് വേണ്ടി ചിലവാകുന്നുണ്ട്.
5,000 കോടി എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് 700 രൂപയുടെ തോതിൽ ഇന്ത്യയിൽ ഇലക്ഷന് വേണ്ടി ചെലവാകുന്നുണ്ട്.
ഒരു മണ്ഡലത്തിൽ 100 കോടിയെങ്കിലും ആവറേജ് ചിലവാകുന്നുണ്ട്.
ഒരു മണ്ഡലത്തിൽ 100 കോടിയെങ്കിലും ആവറേജ് ചെലവാകുന്നുണ്ട്.
കേരളത്തിൽ താരതമ്യേന കുറവാണ്.
കേരളത്തിൽ താരതമ്യേന കുറവാണ്.
മറ്റു സംസ്ഥാനങ്ങളിലേക്ക് കടന്നാൽ 100ഉം 200ഉം കോടിയാണ്.
മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കടന്നാൽ 100ഉം 200ഉം കോടിയാണ്.
ഈ റിപ്പോർട്ടനുസരിച്ച് പറയുന്നത് ഈ ഭരണകക്ഷി വോട്ടർമാർക്ക് നേരിട്ട് വോട്ട് ചെയ്യാൻ വേണ്ടി കൊടുത്തത് 12,000 കോടിയാണെന്നാണ്.
ഈ റിപ്പോർട്ട് അനുസരിച്ച് പറയുന്നത് ഈ ഭരണകക്ഷി വോട്ടർമാർക്ക് നേരിട്ട് വോട്ട് ചെയ്യാൻ വേണ്ടി കൊടുത്തത് 12,000 കോടിയാണെന്നാണ്.
അങ്ങനെ ക്യാഷ് കൊടുത്ത് വോട്ട് ചെയ്യുന്ന രീതിയാണ് പാടില്ലാത്തതും വ്യാപകമായി നടക്കുന്നതുമായ ഒരു കാര്യം.
അങ്ങനെ ക്യാഷ് കൊടുത്ത് വോട്ട് ചെയ്യുന്ന രീതിയാണ് പാടില്ലാത്തതും വ്യാപകമായി നടക്കുന്നതുമായ ഒരു കാര്യം.
ഇത്രയും വലിയ തുക ചെലവഴിക്കുന്നത് ഒരു സാമ്പത്തിക
ഇത്രയും വലിയ തുക ചെലവഴിക്കുന്നത് ഒരു സാമ്പത്തിക
രീതി നോക്കുകയാണെങ്കിൽ അതുകൊണ്ട് ദോഷമില്ല, ചെയ്യുന്നത് തെറ്റാണ്.
രീതി നോക്കുകയാണെങ്കിൽ അതുകൊണ്ട് ദോഷമില്ല, ചെയ്യുന്നത് തെറ്റാണ്.
സാമ്പത്തിക രീതിയിൽ ആ പണം ആളുകളുടെ കയ്യിലേക്ക് എത്തുമ്പോൾ തിരിച്ചു വീണ്ടും ഗവൺമെൻറ് കയ്യിലേക്ക് തന്നെ എത്തും.
സാമ്പത്തിക രീതിയിൽ ആ പണം ആളുകളുടെ കയ്യിലേക്ക് എത്തുമ്പോൾ തിരിച്ചു വീണ്ടും ഗവൺമെന്റ് കയ്യിലേക്ക് തന്നെ എത്തും.
കാരണം അതുകൊണ്ടവർ
കാരണം അതുകൊണ്ടവർ
ടാക്സിക്ക് കൂലി കൊടുത്തും വസ്തുക്കൾ വാങ്ങിച്ചും ചെലവഴിക്കുമല്ലോ.
ടാക്സിക്ക് കൂലി കൊടുത്തും വസ്തുക്കൾ വാങ്ങിച്ചും ചെലവഴിക്കുമല്ലോ.
അപ്പോഴൊക്കെ ടാക്സ് ഗവൺമെൻറ്റിലേക്ക് വരും, വീണ്ടും ജനങ്ങൾക്കതുകൊണ്ട് ഉപകാരമുണ്ടാകും.
അപ്പോഴൊക്കെ ടാക്സ് ഗവൺമെന്റിലേക്ക് വരും, വീണ്ടും ജനങ്ങൾക്ക് അതുകൊണ്ട് ഉപകാരമുണ്ടാകും.
പക്ഷേ അതൊരു താൽക്കാലിക പ്രതിഭാസമായിരിക്കും.
പക്ഷേ അതൊരു താൽക്കാലിക പ്രതിഭാസമായിരിക്കും, നീണ്ടു നിൽക്കുന്ന ഒരു ഇക്കണോമിക് ബെനിഫിറ്റ് അതുകൊണ്ടുണ്ടാവുകയില്ല.
നീണ്ടു നിൽക്കുന്ന ഒരു ഇക്കണോമിക് ബെനിഫിറ്റ് അതുകൊണ്ടുണ്ടാവുകയില്ല. എന്നാൽ ഈ പോസ്റ്ററിനും ഫ്ലെക്സ് ബോർഡ് വയ്ക്കാനും വാഹനം ഓടിക്കാനും പ്രചരണത്തിനും മറ്റുമൊക്കെ ചെലവഴിക്കുന്നത് അതൊരിക്കലും മടങ്ങി വരാത്തതാണ്.
എന്നാൽ ഈ പോസ്റ്ററിനും ഫ്ലെക്സ് ബോർഡ് വയ്ക്കാനും വാഹനം ഓടിക്കാനും പ്രചരണത്തിനും മറ്റൊക്കെ ചെലവഴിക്കുന്നത് അതൊരിക്കലും മടങ്ങി വരാത്തതാണ്.
അതിലും എക്കണോമിക് ഒരു പർച്ചേസ് നടക്കുന്നുണ്ട്, ക്യാഷ് മറ്റൊരു ഭാഗത്തേക്ക് പോകുന്നുണ്ട്.
അതിലും എക്കണോമിക് ഒരു പർച്ചേസ് നടക്കുന്നുണ്ട്, ക്യാഷ് മറ്റൊരു ഭാഗത്തേക്ക് പോകുന്നുണ്ട്.
എങ്കിലും നശിക്കുന്ന വസ്തുക്കൾ അത് പിന്നെ തിരിച്ചു വരാത്ത നാശങ്ങളാണ് അതിലൂടെ ഉണ്ടായിത്തീരുന്നത്.
എങ്കിലും നശിക്കുന്ന വസ്തുക്കൾ അത് പിന്നെ തിരിച്ചു വരാത്ത നാശങ്ങളാണ് ഉണ്ടായിത്തീരുന്നത്.
അപ്പം ഇത്രയും വലിയ ചെലവാക്കണോ എന്നുള്ള കാര്യം ഇലക്ഷൻ കാലത്ത് ആലോചിക്കേണ്ട ഒന്നാണ്.
അപ്പം ഇത്രയും വലിയ ചെലവാക്കണോ എന്നുള്ള കാര്യം ഇലക്ഷൻ കാലത്ത് ആലോചിക്കേണ്ട ഒന്നാണ്.
പ്രചരണത്തിനൊക്കെ ഇന്നൊരുപാട് സോഫ്റ്റ് മീഡിയകളുണ്ട്, എളുപ്പമാർഗങ്ങളുണ്ട്.
പ്രചരണത്തിനൊക്കെ ഇന്നൊരുപാട് സോഫ്റ്റ് മീഡിയകളുണ്ട്, എളുപ്പമാർഗങ്ങളുണ്ട്.
ഫ്ലാക്സ് ബോർഡുകൾക്ക് പകരം ഡിജിറ്റൽ ബോർഡുകൾ വാടകയ്ക്കെടുത്താൽ മതി.
ഫ്ലാക്സ് ബോർഡുകൾക്ക് പകരം ഡിജിറ്റൽ ബോർഡുകൾ വാടകയ്ക്കെടുത്താൽ മതി.
പലരും റോട്ടിലൊക്കെ ഡിജിറ്റൽ ബോർഡുകൾ വെച്ചിട്ടുണ്ടാകും.
പലരും റോട്ടിലൊക്കെ ഡിജിറ്റൽ ബോർഡുകൾ വെച്ചിട്ടുണ്ടാകും.
ഒരു മാസത്തേക്ക് അത് വാടകയ്ക്കെടുക്കണം, ഏതാനും സമയം.
ഒരു മാസത്തേക്ക് അത് വാടകയ്ക്കെടുക്കണം, ഏതാനും സമയം.
അതുപോലെ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കണം.
അതുപോലെ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കണം.
അങ്ങനെയൊക്കെ പ്രചരണത്തിന് ഉപയോഗിച്ച് ചെലവുകൾ ചുരുക്കണം.
അങ്ങനെയൊക്കെ പ്രചരണത്തിന് ഉപയോഗിച്ച് ചെലവുകൾ ചുരുക്കണം.
അതുപോലെ തന്നെ അനാവശ്യമായ രീതിയിലുള്ള വോട്ടുപിടുത്തം അത് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിന് എതിരാണ്.
അതുപോലെ തന്നെ അനാവശ്യമായ രീതിയിലുള്ള വോട്ടുപിടുത്തം അത് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിന് എതിരാണ്.
ജനങ്ങളെ സ്വയം പര്യാപ്തരാക്കി മാറ്റുക എന്നുള്ള സക്കാത്തിൻ്റെ പോളിസി
ജനങ്ങളെ സ്വയം പര്യാപ്തരാക്കി മാറ്റുക എന്നുള്ള സക്കാത്തിന്റെ പോളിസി
കുടിയാനെ കുടിയാനാക്കി മാറ്റുകയും സമ്പന്നനെ അതിസമ്പന്നനായി മാറ്റുകയും ചെയ്യുക എന്ന് പറയുന്ന
കുടിയാനെ കുടിയാനാക്കി മാറ്റുകയും സമ്പന്നനെ അതിസമ്പന്നനായി മാറ്റുകയും ചെയ്യുക എന്ന് പറയുന്ന
സാമ്പത്തിക വ്യവസ്ഥയുടെ എതിരായിട്ടുള്ള ഒരു രീതിയാണത്.
സാമ്പത്തിക വ്യവസ്ഥയുടെ എതിരായിട്ടുള്ള ഒരു രീതിയാണത്.
സക്കാത്തിൽ
സക്കാത്തിൽ
മറ്റു വസ്തുക്കളുടെ സക്കാത്തുകളെ കുറിച്ചൊക്കെ നമ്മൾ മുമ്പ് ഇവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്.
മറ്റു വസ്തുക്കളുടെ സക്കാത്തുകളെ കുറിച്ചൊക്കെ നമ്മൾ ഇവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്.
സക്കാത്തെങ്ങാനും കൃത്യമായൊരു വിനിയോഗം നടക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ വിശ്വാസികളിൽ ഒരാളും തന്നെ പട്ടിണി കിടക്കേണ്ടി വരികയില്ല.
സക്കാത്തെങ്ങാനും കൃത്യമായൊരു വിനിയോഗം നടക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ വിശ്വാസികളിൽ ഒരാളും തന്നെ പട്ടിണി കിടക്കേണ്ടി വരികയില്ല.
പക്ഷേ ഈ സക്കാത്തിനെ കുറിച്ച് ആളുകൾ ഇപ്പോഴും വേണ്ടത്ര ബോധവാന്മാരല്ല.
പക്ഷേ ഈ സക്കാത്തിനെ കുറിച്ച് ആളുകൾ ഇപ്പോഴും വേണ്ടത്ര ബോധവാന്മാരല്ല.
ഫിത്ർ സക്കാത്ത് നമുക്ക് തന്നെ ഇപ്പോൾ വിലയില്ലാത്തൊരു സാധനമായി മാറിയിട്ടുണ്ട്.
ഫിത്ർ സക്കാത്ത് നമുക്ക് തന്നെ ഇപ്പോൾ വിലയില്ലാത്തൊരു സാധനമായി മാറിയിട്ടുണ്ട്.
4 കിലോ
4 കിലോ
4 മുദ്ദ് അരി ഏകദേശം 2,800 അല്ലെങ്കിൽ 3 കിലോ വരെ വരുന്ന തൂക്കം കൊണ്ടല്ല കണക്കാക്കേണ്ടത്, അളവ് കൊണ്ടാണ്.
4 മുത്ത് അരി ഏകദേശം 2,800 3 കിലോ വരെ വരുന്ന കൊണ്ടല്ല കണക്കാക്കേണ്ടത്, അളവ് കൊണ്ടാണ്.
അതുകൊണ്ടാണ് തൂക്കം കൃത്യമായി പറയാൻ പറ്റാത്തത്.
അതുകൊണ്ടാണ് തൂക്കം കൃത്യമായി പറയാൻ പറ്റുന്നത്.
അരിയുടെ ഭാരമനുസരിച്ച് വ്യത്യാസമുണ്ടാകും.
അരിയുടെ ഭാരമനുസരിച്ച് വ്യത്യാസമുണ്ടാകും.
എന്തായാലും ഈ ഒരു 2.5-3 കിലോ അരി എന്ന് പറയുന്നൊരു മൂല്യം ജനങ്ങൾ കാണിക്കുന്നില്ല.
എന്തായാലും ഈ ഒരു 2.5-3 കിലോ അരി എന്ന് പറയുന്നൊരു മൂല്യം ജനങ്ങൾ കാണിക്കുന്നില്ല.
അപ്പം അതുകൊണ്ട് അത് ഒരു
അപ്പം അതുകൊണ്ട് അത് ഒരു ഒരു
എന്തോ ഒരു കർമ്മമായിട്ട് മാത്രം ചെയ്യുന്ന, അത് അത്ര ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് തോന്നാത്ത ഒരു രീതി ചിലപ്പോഴുണ്ട്.
എന്തോ ഒരു കർമ്മമായിട്ട് മാത്രം ചെയ്യുന്ന, അത് അത്ര ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് തോന്നാത്ത ഒരു രീതി ചിലപ്പോഴുണ്ട്.
പക്ഷേ യഥാർത്ഥത്തിൽ അതുകൊണ്ട് അവരുടെ ജീവിതം
പക്ഷേ യഥാർത്ഥത്തിൽ അതുകൊണ്ട് അവരുടെ ജീവിതം
അരി കൊണ്ട് വേവിച്ച് അരി കഴിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു എന്നത് മാത്രമല്ല, അതുകൊണ്ട് അവർക്ക് പിന്നെ വസ്ത്രം വാങ്ങാനും മറ്റു പലതിനും ഉപകാരപ്പെടുന്നുണ്ട്.
അരി കൊണ്ട് വേവിച്ച് അരി കഴിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു എന്നത് മാത്രമല്ല, അതുകൊണ്ട് അവർക്ക് പിന്നെ വസ്ത്രം വാങ്ങാനും മറ്റു പലതിനും ഉപകാരപ്പെടുന്നുണ്ട്.
ഇപ്പം ചില സ്ഥലത്തൊക്കെ കാണാം ഫിത്ർ സക്കാത്തിൻ്റെ ക്വാണ്ടിറ്റി അരി കെട്ടി വെച്ചിട്ടുണ്ടാകും.
ചില സ്ഥലത്തൊക്കെ കാണാം സക്കാത്തിന്റെ ക്വാണ്ടിറ്റി അരി കെട്ടി വെച്ചിട്ടുണ്ടാകും.
ഇപ്പം ജിദ്ദയിലെ മാർക്കറ്റിൽ ചെന്നപ്പോൾ ഒരു ദിവസം കണ്ടു.
ജിദ്ദയിലെ മാർക്കറ്റിൽ ചെന്നപ്പോൾ ഒരു ദിവസം കണ്ടു, പൈസ കൊടുത്ത ആളുകൾ വാങ്ങും, അപ്പൊ തന്നെ ഒരാൾക്ക് കൊടുക്കും, കിട്ടിയ ആൾ വിൽക്കും, പിന്നെയും അങ്ങനെ ചെയ്തുകൊണ്ട് റോൾ ചെയ്തുകൊണ്ടേയിരിക്കും.
ഇപ്പം പൈസ കൊടുത്ത ആളുകൾ വാങ്ങും, അപ്പം തന്നെ ഒരാൾക്ക് കൊടുക്കും, കിട്ടിയ ആൾ വിൽക്കും, പിന്നെയും അങ്ങനെ ചെയ്തുകൊണ്ട് റോൾ ചെയ്തുകൊണ്ടേയിരിക്കും. മക്കാമിലെ മൂടുപടം വിൽക്കുന്നത് പോലെ റോൾ ചെയ്തുകൊണ്ട് ആളുകളില്ലാത്ത സ്ഥലങ്ങളിൽ ഗൾഫിലൊക്കെ അങ്ങനെ കാണാറുണ്ട്.
മക്കാമിലെ മൂടുപടം വിൽക്കുന്നത് പോലെ റോൾ ചെയ്തുകൊണ്ട് ആളുകളില്ലാത്ത സ്ഥലങ്ങളിൽ ഗൾഫിലൊക്കെ അങ്ങനെ കാണാറുണ്ട്.
എന്തായാലും ധാന്യങ്ങൾ തന്നെ കൊടുത്ത് ഒരു ഇതിലൂടെ ഉണ്ടാകുന്ന സാധാരണക്കാരൻ്റെ ജീവിതത്തെ മെച്ചപ്പെടുത്തുകയും നമ്മുടെ സമ്പത്തിനെയും നമ്മുടെ ശരീരത്തെയും ദുഷിപ്പിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യുക എന്ന സംവിധാനം വേണം.
എന്തായാലും ധാന്യങ്ങൾ തന്നെ കൊടുത്ത് ഒരു ഇതിലൂടെ ഉണ്ടാകുന്ന സാധാരണക്കാരൻ്റെ ജീവിതത്തെ മെച്ചപ്പെടുത്തുകയും നമ്മുടെ സമ്പത്തിനെയും നമ്മുടെ ശരീരത്തെയും ദുഷിപ്പിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യുക എന്ന സംവിധാനം വേണം.
നോളജ് സിറ്റിയുടെ ക്യാമ്പസിനകത്ത് താമസിക്കുന്നവർ, ഫ്ലാറ്റിൽ താമസിക്കുന്നവർ, അതുപോലെയുള്ള ആളുകൾക്കൊക്കെ ചിലപ്പോൾ നാട്ടിലെ ആളുകളെ പരിചയമില്ലാത്തതും മറ്റും ഉണ്ടെങ്കിൽ മസ്ജിദിൻ്റെ പരിസരത്ത് അങ്ങനെ സക്കാത്ത് വിതരണം ചെയ്യാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട് എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്.
നോളജ് സിറ്റിയുടെ ക്യാമ്പസിനകത്ത് താമസിക്കുന്നവർ, ഫ്ലാറ്റിൽ താമസിക്കുന്നവർ, അതുപോലെയുള്ള ആളുകൾക്ക് നാട്ടിലെ ആളുകളെ പരിചയമില്ലാത്തതും മറ്റും ഉണ്ടെങ്കിൽ മസ്ജിദിന്റെ പരിസരത്ത് അങ്ങനെ സക്കാത്ത് വിതരണം ചെയ്യാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട് എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്.
സക്കാത്ത് ഒന്നിച്ച് വാങ്ങിയിട്ട് വിതരണം ചെയ്യുന്ന രീതിയല്ല, സക്കാത്ത് അർഹരായ ആളുകൾക്ക് ലഭ്യമാക്കാനുള്ള രീതിയെ ഇവിടെ നാം തയ്യാർ ചെയ്തിട്ടുണ്ട്.
സക്കാത്ത് ഒന്നിച്ച് വാങ്ങിയിട്ട് വിതരണം ചെയ്യുന്ന രീതിയല്ല, സക്കാത്ത് അർഹരായ ആളുകൾക്ക് ലഭ്യമാക്കാനുള്ള രീതിയെ ഇവിടെ നാം തയ്യാർ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളെ അറിയുക, ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്നതാണ് സാമ്പത്തിക രംഗത്ത് മുഖ്യമായി ഉണ്ടാകേണ്ട ഒരു സംവിധാനം.
അപ്പോൾ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളെ അറിയുക, ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്നതാണ് സാമ്പത്തിക രംഗത്ത് മുഖ്യമായി ഉണ്ടാകേണ്ട ഒരു സംവിധാനം.
ഇപ്പോൾ ഇന്ത്യ മഹാരാജ്യത്തെക്കുറിച്ച്
ഇന്ത്യ മഹാരാജ്യത്തെക്കുറിച്ച്
എന്താണ് പറയുന്നത്? 60 കോടി ജനങ്ങൾക്ക് സൗജന്യ റേഷൻ നൽകുന്നു എന്നാണ് ഉറക്കെ വിളിച്ചു പറയുന്നത്.
60 കോടി ജനങ്ങൾക്ക് സൗജന്യ റേഷൻ നൽകുന്നു എന്നാണ് ഉറക്കെ വിളിച്ചു പറയുന്നത്.
സ്വാതന്ത്ര്യം കിട്ടി 75 വർഷം കഴിഞ്ഞിട്ടും 60 കോടി ജനങ്ങൾ ഇപ്പോഴും ഈ ഭിക്ഷ വാങ്ങാൻ യോഗ്യരായ ആളുകളാണ് എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ വലിയ മെച്ചമായിട്ടല്ല കാണേണ്ടത്.
സ്വാതന്ത്ര്യം കിട്ടി 75 വർഷം കഴിഞ്ഞിട്ടും 60 കോടി ജനങ്ങൾ ഇപ്പോഴും ഈ ഭിക്ഷ വാങ്ങാൻ യോഗ്യരായ ആളുകളാണ് എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ വലിയ മെച്ചമായിട്ടല്ല കാണേണ്ടത്.
രാജ്യം എങ്ങോട്ടും വളർന്നിട്ടില്ല എന്നതിൻ്റെ വലിയ അടയാളമായിട്ടാണ് നമ്മൾ കാണേണ്ടത്.
രാജ്യം എങ്ങോട്ടും വളർന്നിട്ടില്ല എന്നതിൻ്റെ വലിയ അടയാളമായിട്ടാണ് നമ്മൾ കാണേണ്ടത്.
ഏതായാലും റമദാനുമായി ബന്ധപ്പെട്ട് റമദാൻ അവസാനിക്കുകയാണ്.
ഏതായാലും റമദാനുമായി ബന്ധപ്പെട്ട് റമദാൻ അവസാനിക്കുകയാണ്.
നമ്മളിങ്ങനെ ഓരോ വർഷവും സലാം പറഞ്ഞ് വിടും.
നമ്മളിങ്ങനെ ഓരോ വർഷവും സലാം പറഞ്ഞ് വിടും.
അടുത്ത വർഷം നമ്മൾ എത്തുമോ എന്നറിയില്ല.
അടുത്ത വർഷം എത്തുമോ എന്നറിയില്ല.
ഏറെ റമദാനുകളെ സ്വീകരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ഏറെ റമദാനുകളെ സ്വീകരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
റമദാൻ്റെ തുടക്കത്തിൽ കാണുന്ന ആവേശം പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ കുറഞ്ഞു വരും.
റമദാന്റെ തുടക്കത്തിൽ കാണുന്ന ആവേശം പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ കുറഞ്ഞു വരും.
പിന്നെ നിസ്കാരത്തിന് ആളുകൾ കുറഞ്ഞു വരും.
നിസ്കാരത്തിന് ആളുകൾ കുറഞ്ഞു വരും.
കൂലികൾ കൂടുതൽ കിട്ടുന്ന സമയം അവസാന പത്താകുമ്പോൾ പിന്നെ നിസ്കാരം ചുരുക്കി.
കൂലികൾ കൂടുതൽ കിട്ടുന്ന സമയം അവസാന 10 ആകുമ്പോൾ പിന്നെ നിസ്കാരം ചുരുക്കി.
27-ാം രാവ് കഴിഞ്ഞാൽ പിന്നെ ക്ലോസ്, പിന്നെ മാർക്കറ്റിലേക്ക്.
27-ാം രാവ് കഴിഞ്ഞാൽ പിന്നെ ക്ലോസ്, പിന്നെ മാർക്കറ്റിലേക്ക്.
27 കഴിഞ്ഞാൽ നോമ്പ് അവസാനിക്കുന്നില്ല.
27 കഴിഞ്ഞാൽ നോമ്പ് അവസാനിക്കുന്നില്ല.
29-ാം രാവ് വളരെ മുഖ്യമാണ്.
29-ാം രാവ് വളരെ മുഖ്യമാണ്.
അതുപോലെ പെരുന്നാളിൻ്റെ
അതുപോലെ പെരുന്നാളിൻ്റെ
രാത്രി വളരെ മഹത്വമുള്ള രാത്രിയാണ്.
രാത്രി വളരെ മഹത്വമുള്ള രാത്രിയാണ്.
ജനങ്ങൾ ഗാഫിലായി പോകുന്ന രാത്രിയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
ജനങ്ങൾ ഗാഫിലായി പോകുന്ന രാത്രിയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
പെരുന്നാൾ രാത്രി പർച്ചേസിൻ്റെ രാത്രിയാക്കി മാറ്റരുത്.
പെരുന്നാൾ രാത്രി പർച്ചേസിന്റെ രാത്രിയാക്കി മാറ്റരുത്.
27 കഴിഞ്ഞാൽ അന്നൊരു ഖത്തം തീർത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ബാക്കിയുള്ള 3 ദിവസം കൊണ്ട് ഒരു ഖത്തം കൂടെ തീർക്കാൻ വേണ്ടി ശ്രമിക്കുക.
27 കഴിഞ്ഞാൽ അന്നൊരു ഖത്തം തീർത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ബാക്കിയുള്ള 3 ദിവസം കൊണ്ട് ഒരു ഖത്തം കൂടെ തീർക്കാൻ വേണ്ടി ശ്രമിക്കുക.
അവസാനം വരെ ജമാഅത്ത് നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക.
അവസാനം വരെ ജമാഅത്ത് നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക.
നോമ്പ് കഴിഞ്ഞാലും പിന്നെ അത് ജീവിതത്തിൽ തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോവുകയും ആണ് നമുക്ക് വേണ്ടത്.
നോമ്പ് കഴിഞ്ഞാലും പിന്നെ അത് ജീവിതത്തിൽ തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോവുകയും ആണ് നമുക്ക് വേണ്ടത്.
ഇത് എങ്കിലും ഇടക്ക് ലൂസായി പോകുന്ന, തണുത്തു പോകുന്ന ഒരവസ്ഥയെ വീണ്ടും നമുക്ക് സജീവമാക്കാൻ വേണ്ടിയാണ് അള്ളാഹു തആല ഇങ്ങനെയുള്ള അവസരങ്ങൾ തരുന്നത്.
ഇത് എങ്കിലും ഇടയ്ക്ക് ലൂസായി പോകുന്ന, തണുത്തു പോകുന്ന ഒരവസ്ഥയെ വീണ്ടും സജീവമാക്കാൻ വേണ്ടിയാണ് അല്ലാഹു തആല ഇങ്ങനെയുള്ള അവസരങ്ങൾ തരുന്നത്.
പ്രത്യേകിച്ച് റമദാനിന് രാത്രിയിൽ നിസ്കരിക്കുക എന്നൊരു സ്വഭാവം മറ്റു സമയങ്ങളിൽ ഇല്ലാത്ത ഒരു പതിവ് എല്ലാവർക്കും ഉണ്ടായിത്തീരുകയാണ്.
പ്രത്യേകിച്ച് റമദാനിന് രാത്രിയിൽ നിസ്കരിക്കുക എന്നൊരു സ്വഭാവം മറ്റു സമയങ്ങളിൽ ഇല്ലാത്ത ഒരു പതിവ് എല്ലാവർക്കും ഉണ്ടായിത്തീരുകയാണ്.
അപ്പോൾ പിന്നെ ആ പതിവ് കളയാതെ
അപ്പോൾ പിന്നെ ആ പതിവ് കളയാതെ
ഒരൽപ്പം നിസ്കരിക്കുന്ന ഒരു രീതി, മഗ്‌രിബ് ഇശാഇൻ്റെ ഇടയിൽ ഒരു 4 റക്അത്തെങ്കിലും എക്സ്ട്രാ നിസ്കരിക്കുന്ന ഒരു രീതി.
ഒരല്പം നിസ്കരിക്കുന്ന രീതി, മഗ്‌രിബ് ഇശാഇൻ്റെ ഇടയിൽ ഒരു 4 റക്അത്തെങ്കിലും എക്സ്ട്രാ നിസ്കരിക്കുന്ന ഒരു രീതി.
അതുപോലെ സുബ്ഹിന് മുമ്പ് അത്താഴത്തിന് എന്തായാലും എഴുന്നേറ്റ് ശീലിച്ചുവല്ലോ, അപ്പോൾ എഴുന്നേൽക്കുമ്പോൾ ഒരത്താഴം കഴിച്ചോളൂ.
അതുപോലെ സുബ്ഹിന് മുമ്പ് അത്താഴത്തിന് എന്തായാലും എഴുന്നേറ്റ് ശീലിച്ചുവല്ലോ, അപ്പോൾ എഴുന്നേൽക്കുമ്പോൾ അത്താഴം കഴിച്ചോളൂ.
നോമ്പില്ലാത്ത കാലത്തും ഒരു കട്ടൻ ചായയും ഒരു കോഴിമുട്ടയും കഴിച്ചോളൂ.
ഇല്ലാത്ത കാലത്തും ഒരു കട്ടൻ ചായയും ഒരു കോഴിമുട്ടയും കഴിച്ചോളൂ.
അപ്പോൾ ഒരു 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്ന ഒരു രീതിയെ പതിവാക്കി പോന്നാൽ അത് ജീവിതത്തിൽ നമുക്ക് വലിയ നേട്ടങ്ങളുണ്ടാക്കും.
അപ്പോൾ ഒരു 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്ന ഒരു രീതിയെ പതിവാക്കി പോന്നാൽ അത് ജീവിതത്തിൽ നമുക്ക് വലിയ നേട്ടങ്ങളുണ്ടാകും.
ഖുർആൻ പാരായണം റമദാനിൽ നടത്തി ശീലിച്ചത് മുറിയാതെ പിറ്റേന്ന് മുതൽ തന്നെ കണ്ടിന്യൂ ചെയ്യണം.
ഖുർആൻ പാരായണം റമദാനിൽ നടത്തി ശീലിച്ചത് മുറിയാതെ പിറ്റേന്ന് മുതൽ തന്നെ കണ്ടിന്യൂ ചെയ്യണം.
2 ദിവസം പെരുന്നാൾ ആഘോഷം എന്ന് പറഞ്ഞാൽ എല്ലാം വിട്ടാൽ പിന്നെ അതിലേക്ക് തിരിച്ചു വരാൻ വലിയ പ്രയാസമാണ്.
2 ദിവസം പെരുന്നാൾ ആഘോഷം എന്ന് പറഞ്ഞാൽ എല്ലാം വിട്ടാൽ പിന്നെ അതിലേക്ക് തിരിച്ചു വരാൻ വലിയ പ്രയാസമാണ്.
അതുകൊണ്ടാണ് ശവ്വാൽ മാസത്തിലെ 6 നോമ്പ് ശവ്വാൽ മാസത്തിലാണല്ലോ എന്ന് നോറ്റാലും മതിയല്ലോ എന്ന് വെക്കുന്നതിന് പകരം ഉടനെ തന്നെ നോക്കുക എന്നാളുകൾ വെക്കുന്നത് അത് 2 ദിവസം കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് തിരിച്ചു വരാൻ കഴിയില്ല എന്നതാണ്.
അതുകൊണ്ടാണ് ശവ്വാൽ മാസത്തിലെ 6 നോമ്പ് ശവ്വാൽ മാസത്തിലാണല്ലോ എന്ന് നോറ്റാലും മതിയല്ലോ എന്ന് വെക്കുന്നതിന് പകരം ഉടനെ തന്നെ നോക്കുക എന്നാളുകൾ വെക്കുന്നത് അത് 2 ദിവസം കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് തിരിച്ചു വരാൻ കഴിയില്ല എന്നതാണ്.
റമദാൻ മാസം മുഴുവനും ശവ്വാലിലൊരു 6 ദിവസവും നോമ്പ് നോറ്റാൽ ഒരു വർഷം മുഴുവനും നോമ്പ് നോറ്റതുപോലെയാണെന്നാ.
റമദാൻ മാസം ചൊവ്വാലിലൊരു 6 ദിവസം നോമ്പ് നോറ്റാൽ ഒരു വർഷം മുഴുവനും നോമ്പ് നോറ്റതുപോലെയാണെന്ന മാത്രമല്ല, പിന്നീട് എല്ലാ മാസത്തിലും ഒരു 3 നോമ്പെങ്കിലും നോൽക്കാനുള്ള ഒരു ശീലവും ഒരു താല്പര്യവും ഒക്കെ മനുഷ്യന് അതിലൂടെ ഉണ്ടായിത്തീരുകയും ചെയ്യും.
മാത്രമല്ല, പിന്നീട് എല്ലാ മാസത്തിലും ഒരു 3 നോമ്പെങ്കിലും നോൽക്കാനുള്ള ഒരു ശീലവും ഒരു താല്പര്യവും ഒക്കെ മനുഷ്യന് അതിലൂടെ ഉണ്ടായിത്തീരുകയും ചെയ്യും. പെരുന്നാളിന് തക്ബീർ വലിയൊരു ഇബാദത്താണ്.
പെരുന്നാളിന് തക്ബീർ വലിയൊരു ഇബാദത്താണ്.
ചെറിയ പെരുന്നാളാകുമ്പോൾ ആകെ കുറച്ചേ ഉണ്ടാകൂ.
ചെറിയ പെരുന്നാളാകുമ്പോൾ ആകെ കുറച്ചേ ഉണ്ടാകും.
ഉറൂബ് മുതൽ നിസ്കാരത്തിൻ്റെ സമയം തുടങ്ങുന്നത് വരെയുള്ള വളരെ കുറഞ്ഞ സമയമാണ് ഉണ്ടാകൂ.
ഉറൂബ് മുതൽ നിസ്കാരത്തിൻ്റെ തുടങ്ങുന്നവരെയുള്ള വളരെ കുറഞ്ഞ സമയമാണ് ഉണ്ടാകും.
ആ സമയം പരമാവധി ഉപയോഗിച്ച് തക്ബീർ ചൊല്ലുന്നത് അതും ഒരാചാരമല്ല, അതൊരു ആരാധനയാണ്, ഒരു ഇബാദത്താണ് എന്ന ഒരു ഓർമ്മയോടുകൂടി ചെയ്യാൻ നമുക്ക് സാധിക്കണം.
ആ സമയം പരമാവധി ഉപയോഗിച്ച് തക്ബീർ ചൊല്ലുന്നത് ഒരാചാരമല്ല, അതൊരു ആരാധനയാണ്, ഒരു ഇബാദത്താണ് എന്ന ഒരു ഓർമ്മയോടുകൂടി ചെയ്യാൻ നമുക്ക്